മണിക്കൂറുകൾ നീണ്ട ചവിട്ട് നാടകം എന്ന ടാസ്കിന് ശേഷം മത്സരാർത്ഥികൾക്കായി ബിഗ് ബോസ് നൽകിയിരിക്കുന്നത് മുഖമുദ്ര എന്ന ടാസ്കാണ്. ഓരോ മത്സരാർത്ഥികൾക്കും ഓരോ വൈറ്റ് ബോർഡ് നൽകിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ സീലും കൊടുത്തിട്ടുണ്ട്. ഇവരുടെ കയ്യിലുള്ള സീൽ ഉപയോഗിച്ച് മറ്റ് മത്സരാർത്ഥികളുടെ വൈറ്റ് ബോർഡിൽ സീൽ ചെയ്യണം. അങ്ങനെ ഏറ്റവും കൂടുതൽ സീൽ ആരുടെ ബോർഡിലാണോ ഉള്ളത് അതിനനുസരിച്ച് ഓരോരുത്തരും ഔട്ടാവും. എന്നാൽ ഈ ഒരു ടാസ്കിൽ ഒരു ഫിസിക്കൽ അറ്റാക്ക് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിന്റോയുടെ ബോർഡിലെ സീൽ വെക്കാൻ വരുന്ന ഋഷിനെ നമ്മൾ കണ്ടു. jinto അത് ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലും ഋഷിയെ jinto അറ്റാക്ക് ചെയ്തില്ല. എന്നാൽ അതേ jinto അഭിഷേകിന്റെ ബോർഡിൽ സീൽ വെക്കാൻ പോയപ്പോ ഒരു സീല് പോലും അഭിഷേകിന്റെ ബോർഡിൽ ഇല്ല. jinto ആദ്യം സീൽ വെക്കാൻ പോകുമ്പോ തന്നെ ജിന്റോയെ പിടിച്ചു മാറ്റുകയാണ് അഭിഷേക്. എന്നാൽ അഭിഷേകിനെ മാറ്റി ബോർഡിൽ jinto സീല് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ സീൻ പോലും ബിഗ് ബോസ് കാണിക്കുന്നില്ല. കാണാൻ സാധിക്കുന്നത് മറ്റുള്ളവരുടെ റിയാക്ഷൻ ആണ്. അഭിഷേക് ബോർഡ് ഉൾപ്പെടെ ജിന്റോയെ പിടിച്ച് തള്ളുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അഭിഷേക് ജിന്റോയെ തല്ലിയതായിട്ടാണ് തോന്നുന്നത്. കാരണം ജിന്റോയെ വന്ന് പിടിച്ചു മാറ്റുന്ന അർജുനും സിജോയും അഭിഷേകിനെ എന്തോ പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു ടാസ്ക് അഭിഷേകിന്റെ കയ്യിൽ നിന്ന് പോയതുപോലെയാണ് തോന്നുന്നത്. അഭിഷേക് കുറച്ച് ഓവറായിട്ട് തന്നെ റിയാക്ട് ചെയ്തതുപോലെയാണ് തോന്നിയത്. അപ്പൊ തന്നെ ബിഗ് ബോസും അനൗൺസ് ചെയ്യുന്നുണ്ട് ഇവിടെ നിർത്തുക എന്ന്. വളരെ ദേഷ്യത്തോടു കൂടിയാണ് ബിഗ് ബോസ് പറയുന്നത്. എന്നാൽ അഭിഷേകാണ് ജിന്റോയെ അറ്റാക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ അതൊരു പ്രശ്നവും ആരും ആക്കില്ല. പക്ഷെ ജിന്റോയാണ് അഭിഷേകിനെ അറ്റാക്ക് ചെയ്തെങ്കിൽ ഇപ്പം അവിടെ വലിയൊരു സംഭവം തന്നെ ഉണ്ടാക്കി ജിന്റോയെ പുറത്താക്കിയേനെ. അഭിഷേക് അങ്ങനെ അടിക്കുകയാണെങ്കിലും കൈവെക്കുകയാണെങ്കിലും ആ ഒരു സീൻ നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഡിഫെൻഡ് ചെയ്യുന്നതിന് പകരം അഭിഷേക് തല്ലുകയാണ് ചെയ്തതെങ്കിൽ അതൊട്ടും ശരിയായിട്ടുള്ള പ്രവൃത്തിയല്ല. അഭിഷേകിന്റെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു നേച്ചറാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്.